ഹായ്, ഞാൻ doctor Shijina Riyas, Dr Shijina's homoeo Infertility Clinic, Pariyapuram, Tirur. അപ്പം ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ അസോസ്പെർമിയയാണ്. ഈ അടുത്ത കാലത്തായിട്ട് എൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഡൗട്ട് ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ് Azoospermia. ഈ Azoospermia എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സെമൻ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ഒട്ടും സ്പേം സെൽസ് കാണാത്ത അവസ്ഥ, അതായത് സീറോ സ്പേം കൗണ്ടിനെയാണ് നമ്മൾ Azoospermia എന്ന് പറയാം. അപ്പോൾ മെയിൽ ഇൻഫെർട്ടിലിറ്റിയുടെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ് കൗണ്ട് കുറവ് എന്ന് പറയുന്നത്. അപ്പോൾ കൗണ്ട് കുറവിനെ നമ്മൾ ഒരിക്കലും Azoospermia എന്ന് പറയില്ല, അത് ഒളിഗോസ്പെർമിയയാണ്. ഒട്ടുമില്ലാത്ത സീറോ സ്പേം കൗണ്ട് വരുമ്പോൾ മാത്രമേ നമ്മൾ എന്തെന്ന് പറയുള്ളൂ, Azoospermia എന്ന് പറയുള്ളൂ. അപ്പം നിങ്ങളിപ്പോൾ ആദ്യമായിട്ടാണ് സെമൻ ടെസ്റ്റ് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. ആ സമയത്ത് നിങ്ങൾക്ക് ഫസ്റ്റ് ടൈം നിങ്ങൾ സെമൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിന് നോക്കിയപ്പോൾ അതിനകത്ത് കൗണ്ട് 0 എന്ന് കാണുമ്പോൾ അപ്പോൾ തന്നെ നമ്മളത് Azoospermia കണ്ടീഷനായിട്ട് ഡിക്ലെയർ ചെയ്യില്ല. നമ്മളത് ഒരു അറ്റ്ലീസ്റ്റ് ഒരു വൺസ് ഒരു ട്വൈസ് നമ്മൾ ആ ടെസ്റ്റ് നമ്മൾ റിപ്പീറ്റ് ചെയ്യണം. അതായത് അറ്റ്ലീസ്റ്റ് ഒരു 1 മന്ത് ഗ്യാപ്പിൽ, അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ സെമൻ ടെസ്റ്റ് ചെയ്തു, ഇത് കഴിഞ്ഞ് ഒരു മാസം കൂടി കഴിഞ്ഞ് നമ്മൾ വീണ്ടും സെമൻ ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ആക്കി നമുക്ക് നിങ്ങൾ വല്ല ഡ്രഗ്സ് അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഡ്രിങ്കിങ് ഹാബിറ്റുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്ത്, സ്മോക്കിംഗ് അവോയ്ഡ് ചെയ്ത് നിങ്ങൾ ആ ഒരു 1 മന്ത് കഴിഞ്ഞിട്ട് ഒന്നുകൂടി നിങ്ങൾ സെമൻ ടെസ്റ്റ് റിപ്പീറ്റ് ചെയ്ത് നോക്കുക. ആ സമയത്തും കൗണ്ട് 0 ആണെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് ഏകദേശം ഉറപ്പിക്കാം Azoospermia എന്നുള്ള കണ്ടീഷനിലാണ് നിങ്ങൾക്ക് എന്നുള്ളത്. പിന്നെ നമ്മളത് ഫിക്സ് ചെയ്യുക, വീണ്ടും ഒരു തവണ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക. അറ്റ്ലീസ്റ്റ് ഒരു 2 to 3 times repeat ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് കണ്ടീഷൻ ഇതാണ് എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുകയുള്ളൂ. ഇനി നമ്മൾ Azoospermia ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത സ്റ്റെപ്പ് വെച്ചാൽ ഇത് ഏത് ടൈപ്പ് എന്നുള്ളത് നമ്മൾ നോക്കണം. ഏത് ടൈപ്പ് അല്ലെങ്കിൽ എന്ത് കാരണം കൊണ്ട് Azoospermia എന്നുള്ളത്. അപ്പോൾ അത് അറിയാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ടെസ്റ്റുകൾ എന്നാണ് നമ്മൾ സ്കാനിങ് മെത്തേഡ്സ് യൂസ് ചെയ്യാറുണ്ട്, ഹോർമോൺ ടെസ്റ്റുകൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ പ്രധാനമായിട്ട് രണ്ട് ടൈപ്പാണ് Azoospermia വരുന്നത്. അതായത് ഒന്നാമത്തേത് Obstructive Azoospermia, then രണ്ടാമത്തേത് Non Obstructive Azoospermia. അതായത് ഒബ്സ്ട്രക്റ്റീവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തടസ്സം, സ്പേമിൻ്റെ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്, ടെസ്റ്റിസിനകത്ത് സ്പേമിൻ്റെ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്, പക്ഷെ അത് പുറത്തേക്ക് വരുന്ന വഴികളിൽ എവിടെയോ തടസ്സമുള്ളത് കൊണ്ട് ഈ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന സ്പേംസ് പുറത്തേക്ക് എത്തുന്നില്ല. അതാണ് Obstructive Azoospermia. Then രണ്ടാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത് Non Obstructive Azoospermia. അതായത് ഒട്ടും സ്പേം പ്രൊഡക്ഷൻ നടക്കുന്നില്ല, നമ്മുടെ ടെസ്റ്റിസിനകത്തു നിന്നുള്ള സ്പേംസ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടാത്തത് കൊണ്ട് നമുക്ക് സ്പേംസ് ഇല്ലാത്തൊരവസ്ഥ. ഇതെങ്ങനെ നമ്മൾ തിരിച്ചറിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹോർമോൺസ് നോക്കുന്ന സമയത്ത്, അതായത് നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്ന ഒരു ഹോർമോണാണ് FSH hormone. നമ്മൾ ഒരുപാട് ഹോർമോൺസ് നമ്മൾ ചെക്ക് ചെയ്യും, FSH, LH, prolactin, testosterone, ഇതൊക്കെ നമ്മൾ നോക്കും. അതായത് നമ്മൾ ടൈപ്പ് അറിയാൻ വേണ്ടി ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കുക FSH ലെവലാണ്.
അപ്പോൾ ഒബ്സ്ട്രക്ഷൻ ആണ് റീസൺ എങ്കിൽ, സപ്പോസ് നിങ്ങൾക്ക് തടസ്സമാണ് നമുക്ക് റീസൺ എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ FSH level almost normal ആയിരിക്കും. ഒരു up to 12 nanogram per ml ആണ് നമ്മളൊരു ഏകദേശം ഒരു നോർമൽ എന്ന് പറയുന്നത്. FSH level നോക്കുന്ന സമയത്ത് അത് ഹൈ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് പറയും? നമ്മുടെ ടെസ്റ്റിക്കുലർ ഫെയിലിയർ ആണ്. അതായത് ടെസ്റ്റിസ് പ്രോപ്പർലി ഫങ്ഷനിങ് അല്ല. ടെസ്റ്റിസ് ഫങ്ഷനിങ് അല്ല മീൻസ് എന്താ വെച്ചാൽ, നമ്മൾ ടെസ്റ്റിസ് ഫങ്ഷനിങ് ആണെങ്കിൽ സ്പേംസ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ ഈ ടെസ്റ്റിസിനകത്ത് നിന്നാണ് ബ്രെയിനിലോട്ട് നെഗറ്റീവ് ഫീഡ്ബാക്ക് പോവുക. അതായത് ടെസ്റ്റിസിനകത്ത് അത്യാവശ്യം സ്പേം പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്, ഇനി FSH വേണ്ട എന്നുള്ള ഒരു നെഗറ്റീവ് ഫീഡ്ബാക്ക് ടെസ്റ്റിസ് നമ്മുടെ ബ്രെയിനിന് കൊടുക്കും. അപ്പോഴാണ് നമ്മൾ FSH level താഴോട്ട് പോവുക. ഇപ്പോൾ ഈ ടെസ്റ്റിസ് പ്രോപ്പർലി ഫങ്ഷനിങ് അല്ല എന്നുണ്ടെങ്കിൽ ഈ നെഗറ്റീവ് ഫീഡ്ബാക്ക് പോവില്ല. അതായത് ബ്രെയിനിൽ നിന്ന് ഇനി FSH produce ചെയ്യപ്പെടേണ്ട എന്നുള്ള ആ നെഗറ്റീവ് ഫീഡ്ബാക്ക് പോവാത്തത് കൊണ്ട് നമ്മൾ ബ്ലഡിനകത്ത് എന്ത് ഹോർമോൺസ് കൂടും? FSH hormones നമുക്ക് എപ്പോഴും ഹൈ ആയിട്ട് നിൽക്കും. ഓക്കെ, അപ്പോൾ FSH high ആണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം നമ്മുടെ ടെസ്റ്റിക്കുലർ ഫെയിലിയർ ആണ് റീസൺ എന്നുള്ളത്. FSH normal ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം എന്തുകൊണ്ടാണെന്നുള്ളത്, നമ്മുടെ ടെസ്റ്റിസ് പ്രോപ്പർലി ഫങ്ഷനിങ് ആണ്, അതിൻ്റെ കുഴപ്പം കൊണ്ടല്ല, ഈ പുറത്തേക്ക് വരുന്ന വഴികളിൽ എവിടെയോ തടസ്സമുള്ളത് കൊണ്ടാണ് നമുക്ക് Azoospermia ഉള്ളത് എന്നുള്ളത്. അപ്പോൾ പിന്നെ വേറൊരു കണ്ടീഷൻ നമ്മൾ പറയുന്നത് വെച്ചാൽ നമ്മുടെ hormone level, FSH hormone level 5 അല്ലെങ്കിൽ അതിൽ താഴെയോ നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ആ താഴെ നിൽക്കുന്ന അവസ്ഥ വരുമ്പോൾ നമുക്ക് പറയാം 5 താഴെയാണ് നമ്മുടെ ഹോർമോൺ ലെവൽസ് എന്നുണ്ടെങ്കിൽ നമ്മൾ പറയും ഇതിൻ്റെ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിൽ നിന്നുള്ള ആ ഒരു കോസ്. അതായത് ഈ കോസ് നമ്മൾ മൂന്നായിട്ട് അതിനെ ഡിവൈഡ് ചെയ്യാം. That means pre testicular cause, then testicular cause, then post testicular. അതായത് ബ്രെയിനിൽ നിന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ FSHും LH ഹോർമോൺസും ഒക്കെ നമുക്ക് കിട്ടുന്നത്. നമ്മുടെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ എന്തെങ്കിലും അഡിനോമ പോലുള്ള പിറ്റ്യൂട്ടറി അഡിനോമ പോലുള്ള കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ ഈ ഹോർമോൺ പ്രൊഡക്ഷൻ പ്രോപ്പറായിട്ട് നടക്കാതെ വരും. അപ്പോൾ FSH level താഴോട്ട് പോകും. താഴോട്ട് പോകുന്ന അവസ്ഥയിൽ നമുക്ക് എന്തുണ്ടാവില്ല, സ്പേം പ്രൊഡക്ഷൻ പ്രോപ്പറായിട്ട് നടക്കില്ല. അവിടെ മെച്ചുറേഷൻ അറസ്റ്റ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഹോർമോൺസിൻ്റെ ലെവൽ നോക്കിയിട്ടാണ് നമ്മൾ ഈ Azoospermia ഏത് കാറ്റഗറി പെടുന്നു, എന്ത് കാരണങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ളത് നമ്മൾ നോക്കുക. പിന്നെ നമ്മൾ നോക്കുന്ന മറ്റൊരു ഇതാണ് ഹോർമോൺസ് നമ്മൾ പറഞ്ഞു. ഇനി സ്കാനിങ് മെത്തേഡ്സ്. ഈ സ്കാനിങ് മെത്തേഡ്സിൽ നമ്മൾ സാധാ നമ്മൾ ഡോപ്ലർ സ്കാൻ ഓഫ് സ്ക്രോട്ടം എന്ന് പറയുന്ന ഒരു മെത്തേഡിലുള്ള സ്കാനിങ് ചെയ്യും. പിന്നെ ട്രാൻസ് റെക്ടൽ അൾട്രാസോണോഗ്രാഫി, അതായത് ത്രൂ റെക്ടം നമ്മൾ ചെയ്യുന്ന ഒരു സ്കാനിങ് മെത്തേഡ് ഉണ്ട്. ഈ രണ്ട് സ്കാനിങ് ആണ് നമ്മൾ Azoospermia കേസിൽ നമ്മൾ കോമൺ ആയിട്ട് ചെയ്യുന്നത്. പിന്നെ മറ്റൊന്ന് MRI of brain, because നമ്മൾ പ്രൊലാക്റ്റിൻ ലെവൽ ഹൈ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹോർമോൺസ് നമ്മൾ നേരത്തെ പറഞ്ഞു പ്രൊലാക്റ്റിൻ, ഈ പ്രൊലാക്റ്റിൻ ഹോർമോൺസ് നമുക്ക് ഹൈ ആണെന്നുണ്ടെങ്കിൽ അപ്പോഴും നമ്മൾ എന്ത് നോക്കും, നമ്മുടെ ബ്രെയിനിൽ MRI എടുത്ത് നോക്കും. പിറ്റ്യൂട്ടറി എന്തെങ്കിലും കോസസ് ഉണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കോസസ് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ MRI brain എന്ന് പറയുന്ന ആ ടെസ്റ്റും കൂടി നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ അൾട്രാസൗണ്ട് ചെയ്യുമ്പോൾ നമുക്കറിയുന്നത് ഡോപ്ലർ സ്കാൻ ഓഫ് സ്ക്രോട്ടം അത് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എന്തറിയാൻ പറ്റും? നമുക്ക് വെരിക്കോസിലുണ്ടോ, ഹൈഡ്രോസിലുണ്ടോ, അല്ലെങ്കിൽ സിസ്റ്റുകൾ, എപ്പിഡിഡൈമൽ സിസ്റ്റ്സ് ഉണ്ടോ, മറ്റെന്തെങ്കിലും ബ്ലോക്കുകളുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് സാധാ ഡോപ്ലർ സ്കാൻ വഴി അറിയാൻ പറ്റും. മറ്റ് ട്രാൻസ്റെക്ടൽ അൾട്രാസോണോഗ്രഫി അല്ലെങ്കിൽ ട്രസ് മെത്തേഡിൽ നമ്മൾ സ്കാനിങ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇജാക്കുലേറ്ററി ഡക്റ്റിൽ വല്ല ഒബ്സ്ട്രക്ഷൻസ് ഉണ്ടോ, അല്ലെങ്കിൽ ഡക്റ്റ് ആബ്സെൻ്റ് ആണോ, ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ നമുക്ക് Azoospermia വരാം. അപ്പോൾ ഇത്തരം കാരണങ്ങൾ നമുക്ക് കൂടുതൽ അറിയാൻ പറ്റുക ട്രസ് മെത്തേഡിൽ ചെയ്യുന്ന സ്കാനിങ് വഴിയാണ്. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ടുള്ള സ്കാനിങ് ചെയ്ത് പ്രോപ്പറായിട്ടുള്ള ഹോർമോൺ ടെസ്റ്റുകൾ നടത്തി അതിൻ്റെ കാരണം കണ്ടെത്തി കഴിഞ്ഞു. ഇനി കാരണം കണ്ടെത്തിയ ട്രീറ്റ്മെൻറ്റ് മെത്തേഡിൽ നമുക്ക് ഹോമിയോപ്പതിയിൽ obstructive and non obstructive type രണ്ട് ടൈപ്പിലും ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. കമ്പാരിറ്റീവ്ലി നമുക്ക് നോൺ ഒബ്സ്ട്രക്റ്റീവ് ആണ് കുറച്ചും കൂടി എളുപ്പത്തിൽ നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. പിന്നെ ഒബ്സ്ട്രക്റ്റീവ് ടൈപ്പിൽ നമുക്ക് റിസൾട്ട് കിട്ടും, പക്ഷേ ആ ഒബ്സ്ട്രക്ഷൻ്റെ ഇൻറ്റൻസിറ്റിക്ക് അനുസരിച്ചിട്ട് നമുക്ക് എന്ത് ആ റിസൾട്ട് കിട്ടാൻ എടുക്കുന്ന ടൈം ഒരുപാട് നമുക്ക് വ്യത്യാസം വരാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ടൈപ്പ് Azoospermia ആണ്, എന്ത് കാരണങ്ങൾ കൊണ്ടുള്ളതാണ് എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനെടുക്കുന്ന കാലാവധിയും ആ റിസൾട്ട് കിട്ടാനെടുക്കുന്ന ഒരു സമയവും. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും വെച്ചാൽ പിന്നെ കുറേ പേര് നമ്മളടുത്ത് ചോദിക്കും, ഡോക്ടർ ഭക്ഷണ രീതിയിൽ എന്തൊക്കെ വ്യത്യാസങ്ങൾ വരുത്തണം എന്നുള്ളത്. അപ്പോൾ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്, കൗണ്ട് 0 ഉള്ള ഒരവസ്ഥയിൽ നിന്ന് ഒരിക്കലും വെറും ഫുഡ് ഹാബിറ്റ്സ് വഴി നിങ്ങളെ കൗണ്ട് ഇൻക്രീസ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് കൗണ്ട് നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള കാരണം കണ്ടെത്തി ട്രീറ്റ്മെൻറ്റ് എടുത്ത് മെഡിസിനിലെല്ലാം കഴിച്ചിട്ട് ഇച്ചിരി കൗണ്ട് ഇമ്പ്രൂവ് ആയ സമയത്താണ് നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ് നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഒട്ടും കൗണ്ടില്ലാത്ത അവസ്ഥയിൽ നിങ്ങൾ ചെയ്യേണ്ട പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ്. ആഫ്റ്റർ that count increase ആയതിനു ശേഷമാണ് നമ്മുടെ നമ്മളെ ഡയറ്ററി ചേഞ്ചസും ബാക്കിയുള്ള എക്സസൈസസും ബാക്കിയുള്ള ന്യൂട്രിയൻ സപ്ലിമെൻസും എല്ലാം നമ്മുടെ ആ ഒരു കൗണ്ടിനെ നമ്മൾ ഇൻക്രീസ് ചെയ്യാൻ നമ്മൾ ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്ന ആളുകളാണ് നിങ്ങൾ, Azoospermia അല്ലെങ്കിൽ സിവിയർ ഒലിഗോസ്പെർമിയ ഒക്കെ ഫേസ് ചെയ്യുന്ന വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബുക്ക് ചെയ്ത് നേരിട്ട് നമ്മുടെ ക്ലിനിക്കിൽ വരിക. നിങ്ങൾക്ക് എന്താണ്, എന്ത് റീസൺ കൊണ്ടുള്ള Azoospermia നിങ്ങൾക്കുള്ളതെന്നും എന്താണ് പ്രോപ്പറായി നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതും എല്ലാം ഡിപ്പെൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രോപ്പറായി ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഫേസ് ചെയ്യുന്ന ഈ പ്രോബ്ലത്തിന് ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റുന്നതായിരിക്കും. കഴിഞ്ഞ 16 വർഷത്തിനിടയിൽ ഒത്തിരി ഇൻഫെർട്ടിലിറ്റി പേഷ്യൻസ് അസോസ്പെർമിയയുമായിട്ട് എൻ്റെ ക്ലിനിക്കിൽ വന്നിട്ടുണ്ട്. അതിൽ ഒത്തിരി പേര് അവർ പോലും വിചാരിക്കാത്ത രീതിയിലുള്ള ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ പലരും നോർമലായിട്ട് ഞാൻ കൺസീവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.